ഞാൻ ഫീൽഡിലേക്ക് തിരിച്ചു വരാനുള്ള കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഷാഫി ചാപ്പൂസ് പറഞ്ഞൊരു ചാനലുണ്ട്.
ഉം. ഉം, ഉം, ഉം.
അയാൾ വന്നിട്ട് എന്നോട് ഒരു ദിവസം കയറി വന്നു, കൊറോണ സമയം ഇങ്ങനെ അവസാനിക്കുക, എന്നോട് പറഞ്ഞു ഒരു ഇന്റർവ്യൂ ആണെന്നാണ്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളെ പേരെന്താ? ഷാപ്പൂസ്. ആ ഓക്കെ, ഞാൻ ഇനിയിപ്പം എന്തിനാ ഇന്റർവ്യൂ തരണ്ടേ, ഞാൻ ഫീൽഡ് തൽക്കാലം ബ്രേക്ക് ചെയ്യണം, ഇപ്പോൾ ഒരു സമ്മതം കണ്ടൊരു പടം ചെയ്തിരിക്കണു, പിന്നെ ഞാൻ ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് മൂപ്പര് പറഞ്ഞു, അല്ല നിങ്ങളൊരു ഇന്റർവ്യൂ തരും, നിങ്ങളെ ആൾക്കാർക്ക് ആവശ്യമുണ്ട്.
ഉം. ഉം.
അപ്പൊ ചാപ്പൂസേ, ഇത് ഒന്നല്ലെങ്കിൽ നല്ലിനാവും, ഒന്നല്ലെങ്കിൽ കഷ്ടകാലത്തിനാവും. അപ്പൊ വൈഫ് പറഞ്ഞോട്, നിങ്ങൾ ഒരു മനുഷ്യ പെരയിൽ വന്നിട്ട് നിങ്ങൾ എന്ത് ഇന്റർവ്യൂ കൊടുക്കൂല, നിങ്ങൾ ഇത്ര വലിയ ആളായോ? ഇപ്പോൾ ഇന്റർവ്യൂ ട്രോളാ.
ഉം.
മക്കളും വൈഫാണ് എൻ്റെ ഏറ്റവും വലിയ ട്രോളന്മാര്. അതിന് വിതിഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ കിട്ടിയ ട്രോളൊന്നും ഒന്നുമല്ല ഇവരിട്ട് അലക്കി.
ഉം, ഉം, ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, ഓക്കെ നമുക്ക് ചെയ്യാം. ഞാൻ അങ്ങനെ തന്നെ ഞാൻ അവിടെ പുറത്ത്
ആ, ഞാൻ കണ്ടിട്ടുണ്ട് ഇന്റർവ്യൂ.
വർക്ക് ചെയ്യണോടത്ത് വന്നാ ഞാൻ അങ്ങനെ തന്നെ ഇരുന്നാണ്ട് എന്നാ വാ നമ്മൾ എടുക്കാന്ന് അങ്ങനെ എടുത്തു കൊടുത്തു.
ആ.
അപ്പൊ ആ ഇന്റർവ്യൂ ആണ് എൻ്റെ തിരിച്ചുവരവിന് ഒരു കാരണം.
ഉം, ഉം, ഉം.
രണ്ടാമത് ഞാൻ കല്യാണം കഴിച്ചിട്ട് ഒരു 2 മാസം കഴിഞ്ഞേക്കിന് വൈഫിനോട് വെച്ചു, നിങ്ങൾ എന്ത് ചെയ്യും ഷുക്കൂർ പറഞ്ഞ സംഭവത്തിന് ശേഷം പിന്നെ ചെയ്യാത്ത? അപ്പൊ ഞാൻ പറഞ്ഞു കുറെ വർക്കൗട്ട് ചെയ്തു കൊണ്ടി എന്നാ ഇനി ഷുക്കൂർ ഇനി ചെയ്തു വെച്ചു. ഇനി ഇങ്ങനെ ചെയ്യാം, ഞാൻ പരിപാടിക്കില്ല, ഒരു പോണായിട്ട് പോയി തരും വെച്ചു. ആ കട്ടക്കാലം പിടിച്ച ഏർപ്പാടാണ്. കാരണം വെച്ചാൽ ഞാൻ അനുഭവിച്ചത് പറഞ്ഞാൽ ഭയങ്കര മാനസിക പ്രയാസങ്ങൾ, അതാർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല.
അതെ അതെ അതെ. ഉം.
എവിടെ ഇപ്പൊ കല്യാണത്തിന് ചെല്ലണം ആ ഷുക്കൂർ പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കും ആൾക്കാർ, എന്നിട്ടാണ് ചിരി തുടങ്ങും.
ഉം.
ഇജ്ജ് ആലോചിച്ചൊക്കെ മനസ്സിൽ പണ്ടാറടങ്ങി ചാവൂലേ. നിങ്ങൾ ആലോചിച്ചു, പബ്ലിക് മൊത്തം നിങ്ങളെ നോക്കി പരിഹസിച്ച് ചിരിച്ചാ എങ്ങനെ ഉണ്ടാവും ആ ഒരു മാനസികാവസ്ഥ.
ഉം. അതെ അതെ അതെ. അതെ, ഞാൻ ചിരിക്കാൻ വേണ്ടി വിചാരിക്കാതെ എനിക്ക് ആ ഒരു അവസ്ഥ വെച്ച് ഞാൻ ചിരിച്ചു പോയതാ.
ഇത് ഈ അന്നത്തെ ഷുക്കൂർ ചെയ്ത ഷാനവാസല്ല ഇന്ന് ഇരിക്കുന്ന ഷാനവാസ് എന്നല്ല എനിക്ക് നല്ല ബോധ്യമുണ്ട്.
ആ.
നിങ്ങൾ ഇനി ഇവിടെ കിടന്ന് മൊത്തം ചിരിച്ച് മരിച്ചാലും നിങ്ങൾ സെറ്റ് മൊത്തം ചിരിച്ചാലും എനിക്ക് കുഴപ്പമില്ല. കാരണം വെച്ചാൽ ഞാൻ നിൽക്കാൻ പഠിച്ചു.
ഉം.
കാരണം വെച്ചാൽ അതിന്റെ പോസിറ്റീവ് നെഗറ്റീവ് ഞാൻ പഠിച്ചു, അതാ ഞാൻ പറയണേ.
ആ ആ ആ.
അപ്പൊ ഈ വൈഫ് എന്ത് ചെയ്തു, നിങ്ങൾക്ക് ചെയ്തു വിടാൻ വെച്ചു. കാരണം ഞാൻ ചെയ്യൂല, ഞാൻ പരിപാടി നിർത്തി, ഇനി വല്ല പടം എന്തെങ്കിലും കിട്ടുമ്പോ ചെയ്യാം, ആ ക്യാരക്ടർ ചെയ്യൂല.
ഉം. ഉം.
അങ്ങനെ ചാപ്പൂസ് വന്നിട്ടാണ് നിങ്ങൾ ഇന്റർവ്യൂ കൊടുത്താണ്. ആ ഇന്റർവ്യൂ കൊടുത്തപ്പോ അത്യാവശ്യം ഓഡിയൻസിന്റെ ഇടയിൽ ചർച്ചാ വിഷയമായപ്പോ ചാപ്പൂസ് പറഞ്ഞു, ഷാനവാസ്കാ പിന്നെ പുള്ളി ഒരു പ്രത്യേക ടൈപ്പിലാണ് സംസാരം, ഷാനവാസ്കാ ആ പിന്നെ നമുക്കൊരു പ്രൊജക്റ്റാണ് ചെയ്താലോ?
ഉം. ഉം.
ഏയ് എന്ത് പ്രൊജക്റ്റാ? അല്ല ഷുക്കൂറിന്റെ വേറൊരു സാധനം എൻ്റെ അടുത്തൊരു പാട്ടുണ്ട്. അപ്പൊ ചാപ്പൂസ് അത് നടക്കൂലടാണ്. അപ്പൊ ഞാൻ ഈ ഫോൺ കോൾ വരുമ്പോ വൈഫിന്റെ അടുത്ത്, വൈഫ് നടക്കൂലറണേ നടക്കൂലറണേ നടക്കും നടക്കും.
ഉം.
ഇവൾക്ക് ഇത് ഇങ്ങനെ പിടിച്ചത് ഇത് കിട്ടണം. കാരണം വെച്ചാല് നമ്മളൊരു മൈൻഡ് സെറ്റ് കൊടുക്കറിയാം, ഇതിനോട് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ ഈ ഒരു ഓഡിയൻസിൽ നിന്ന് കിട്ടിയ ഒരു റെസ്പോൺസ് ഉണ്ടല്ലോ, അതിൽ നമ്മൾ ഒതുങ്ങി പോവാണ്.
ഉം, ഉം, ഉം. ഉം. അതെ. ആ.
അപ്പൊ നമ്മൾ അന്ന ചാപ്പൂസ് നമ്മൾ ചേച്ചി പാട്ട് കേൾക്കണം, ഈ പാട്ട് കേട്ടു. നോർമലി ഒരു കൊറോണനെ സംബന്ധിച്ച വിഷയം തന്നെയാണ്.
ഉം.
അപ്പൊ അത് നമ്മൾ ചെയ്യാം. ചാപ്പൂസ് തന്നെ ഫുൾ സെറ്റ് ചെയ്യണു, ഷൂട്ട് ചെയ്യണു.
ഉം.